അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽ ഫായിസീന ബിറിദ്ദുല്ലാഹ്. അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, മൗഖിഫു ഖൈസർ മിൻ കിതാബിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കത്തിൻ്റെ കാര്യത്തിൽ കൈസർ ചക്രവർത്തിയുടെ നിലപാട്. ഇന്ന കിസ്ര അഗ്സാ ജൈഷഹു ബിലാദ ഹിർഖൽ. പേർഷ്യൻ ചക്രവർത്തിയായ കിസ്ര തൻ്റെ സൈന്യത്തെ ഹിർക്കലിൻ്റെ രാജ്യത്തേക്ക് ഒരുക്കി അയച്ചു. ഫഖറബു കസീറ മിൻ ബിലാദി റോം. അങ്ങനെ അവർ റോമൻ ദേശങ്ങളിൽ നിന്ന് ധാരാളം നാടുകളെ നശിപ്പിച്ചു. സുമ്മസ്തബ്ത കിസ്ര അമീറഹു. പിന്നീട് കിസ്ര തൻ്റെ അമീർ വൈകിയതായിട്ട് കിസ്രക്ക് അനുഭവപ്പെട്ടു. വരുന്ന കാര്യത്തിൽ താമസം കാണിക്കുന്നതായിട്ട് കിസ്രക്ക് അനുഭവപ്പെട്ടു. അറാദ ഖത്ലഹു വ തൗലിയത്ത ഗൈരിഹി. അങ്ങനെ കിസ്ര ചക്രവർത്തി തൻ്റെ അമീറിനെ കൊലപ്പെടുത്താനും പകരം മറ്റൊരാളെ നിയമിക്കാനും ഉദ്ദേശിച്ചു. ഫത്തല അമീറുഹു അലാ ദാലിക്. കിസ്രയുടെ അമീർ ഈ കാര്യം മനസ്സിലാക്കി. ഫബാത്തന ഹിർഖല അലാ മലിക്കിഹി കിസ്ര. അങ്ങനെ കിസ്രയുടെ അമീർ ഹിർഖൽ രാജാവുമായിട്ട് രഹസ്യ സന്ധിയുണ്ടാക്കി. അലാ മലിക്കിഹി കിസ്ര, തൻ്റെ രാജാവായ കിസ്രക്കെതിരെ. ഫൻഹസമ ബി ജുനൂദി ഫാരിസ മിൻ അൻ ബിലാദി റോം. അങ്ങനെ കിസ്രയുടെ അമീർ പേർഷ്യൻ സൈന്യവുമായിട്ട് റോമൻ രാജ്യങ്ങളിൽ നിന്നും ഓടിപ്പോന്നു. ഫസ്തറദ്ദ ബിദാലിക ഹിർഖലു മസ്തലബത്തുഹുൽ ഫുർസു മിൻ ബിലാദി റോം. അത് കാരണമായിട്ട് ഹിർഖൽ രാജാവ് പേർഷ്യക്കാർ റോമിൽ നിന്നും പിടിച്ചടക്കിയ സ്ഥലങ്ങളെല്ലാം തിരിച്ചു പിടിച്ചു.
ഫസാറ ഹിർഖലു മാഷിയൻ ഇലാ ഖദമൈഹി ഇലാ ബൈത്തിൽ മുഖദ്ദസ്. അങ്ങനെ ഹിർഖൽ രാജാവ് കാൽനടയായിട്ട് ബൈത്തുൽ മുഖദ്ദസിലേക്ക് പുറപ്പെട്ടു. ലിയുസല്ലിയ ഫീഹി ശുക്രൻ ലില്ലാഹി തആല, അള്ളാഹുവിന് നന്ദി രേഖപ്പെടുത്താനായിട്ട് ബൈത്തുൽ മുഖദ്ദസിൽ വെച്ച് നിസ്കരിക്കാൻ വേണ്ടി പുറപ്പെട്ടു. ഫക്കാനത്തിൽ ബുസത്തു തുബുസത്തു അലാ തുരീഖിഹി വക്കാനത്തിൽ റയ്യാഹീനു തുത്രഹു അലൈഹ. അങ്ങനെ തൻ്റെ വഴിയിൽ വിരിപ്പുകൾ വിരിക്കപ്പെടാനും റയ്യാഹീൻ പുഷ്പങ്ങൾ വിതരപ്പെടുകയും ഉണ്ടായി. ഹത്തന്തഹ ഇലാ ബൈത്തുൽ മുഖദ്ദസ് ഫസല്ലാ ഫീഹി. അങ്ങനെ ഹിർക്കൽ രാജാവ് ബൈത്തുൽ മുഖദ്ദസിൽ എത്തിച്ചേരുകയും അവിടെ വെച്ച് നിസ്കാരം നിർവഹിക്കുകയും ചെയ്തു. ഫബൈനമൽ മലിക്കു ബി ബൈത്തുൽ മുഖദ്ദസ്, ഹിർക്കൽ ചക്രവർത്തി, ഹിർക്കൽ രാജാവ് ബൈത്തുൽ മുഖദ്ദസിൽ നിൽക്കവേ ഇദ് റാത്തുഹു ബതാരിഖത്തുഹു ദാത്ത ഗദാത്തിൻ മഹ്മൂമ, തൻ്റെ സൈന്യാധിപന്മാർ, സേനാനായകന്മാർ ഒരു പ്രഭാത സമയത്ത് ദുഃഖിതനായിട്ട് അദ്ദേഹത്തെ കാണുകയുണ്ടായി. ഫസാലുഹു അൻ ദാലിക്, അങ്ങനെ അവർ അതിനെക്കുറിച്ച് അദ്ദേഹത്തോട് അന്വേഷിച്ചു. ഫഖാൽ, അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇന്നഹു ഖദ് റആ അല്ലൈല, ഈ രാത്രിയിൽ അദ്ദേഹം കണ്ടതായിട്ട് അദ്ദേഹം പറഞ്ഞു, മലിക്കുൽ ഖിത്താനി ഖദ് ലഹർ, മലിക്കുൽ ഖിത്താൻ മാർക്കം ചെയ്യുന്ന സമുദായത്തിൻ്റെ നേതാവായ രാജാവായ ഒരാൾ പ്രത്യക്ഷപ്പെട്ടതായിട്ട് സ്വപ്നം കണ്ട കാര്യം അദ്ദേഹം പറഞ്ഞു. ഫഖാലു, അപ്പോൾ അവർ പറഞ്ഞു, ലൈസ യഖ്തത്തിനു ഇല്ലൽ യഹൂദ്, ജൂതന്മാരല്ലാതെ മാർക്കം ചെയ്യാറില്ലല്ലോ, അതുകൊണ്ട് തന്നെ ഫലാ യഹുമ്മന്നക ശഅ്നുഹും, അവരുടെ കാര്യം നിങ്ങളെ ദുഃഖിപ്പിക്കാതിരിക്കട്ടെ, നിങ്ങളെ ദുഃഖിപ്പിക്കുകയില്ല. ഫക്തുബ് ഇലാ മദായിനി മിൽക്കിക്ക്, അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ അധികാര പരിധിയിലുള്ള പട്ടണങ്ങളിലേക്കൊക്കെ എഴുതുക. ഫയുഖ്തലു മൻ ഫീഹിം മിനൽ യഹൂദ്, അപ്പോൾ അവരിലുള്ള ജൂതന്മാരെ കൊല ചെയ്യപ്പെടും. ഫബൈനമാഹു അലാ ദാലിക് ഉത്തിയ ബിറജുലിൻ അർസല ബിഹി സ്വാഹിബു ബുസ്ര. ആ സന്ദർഭത്തിൽ ബുസ്ര രാജാവ്, ബുസ്രയുടെ തലവൻ അയച്ച ഒരാളെ ഹിർക്കൽ രാജാവിൻ്റെ അടുക്കൽ കൊണ്ടുവരപ്പെട്ടു. വഹാദർ റജുലു ഹുവ ദിഹിയത്തുൽ കൽബി റളിയല്ലാഹു അൻഹു. ആ വ്യക്തി ദിഹിയത്തുൽ കൽബി റളിയല്ലാഹു അൻഹു ആയിരുന്നു. കാന ഖദ് ബഅസഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ബി കിതാബിൻ ഇലാ അളീമി ബുസ്ര. അദ്ദേഹത്തെ ഒരു എഴുത്തുമായിട്ട് ബുസ്ര രാജാവിൻ്റെ അടുക്കലേക്ക്, ബുസ്രയുടെ തലവൻ്റെ അടുക്കലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അയച്ചതായിരുന്നു. ലിയദ്ഫഅഹു ഇലാ ഹിർഖൽ, ബുസ്ര രാജാവ് ആ എഴുത്ത് ഹിർഖൽ രാജാവിന് കൊടുക്കാൻ വേണ്ടി, മലിക് റോം, റോമയുടെ ചക്രവർത്തിയായ രാജാവായ. അങ്ങനെ ഫഫത്തശു ദിഹിയ, അവർ ദിഹിയനെ പരിശോധിച്ചു റളിയല്ലാഹു അൻഹു. ഫൈദാഹുവ മുഖ്തത്തൻ, അപ്പോൾ അദ്ദേഹം മാർക്കം ചെയ്യപ്പെട്ട ആളാണ്. വസാലുഹു അൻ ഖൗമിഹി, അങ്ങനെ അവർ അദ്ദേഹത്തോട് അദ്ദേഹത്തിൻ്റെ ജനതയെക്കുറിച്ച് ചോദിച്ചു. ഫൈദാഹു മൈലൻ മുഖ്തത്തനൂൻ, അന്നേരം അവരും മാർക്കം ചെയ്യപ്പെട്ടവരാണെന്ന് വിവരം ലഭിച്ചു. ഫഖാല ഹിർക്കൽ, അപ്പോൾ ഹിർക്കൽ രാജാവ് പറഞ്ഞു, ഹാദാ മലിക്കു ഹാദിഹിൽ ഉമ്മ ഖദ് ലഹർ, ഇദ്ദേഹമാണ് ഈ സമുദായത്തിൻ്റെ രാജാവ്. ഖദ് ലഹറ, അദ്ദേഹം പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു, പ്രത്യക്ഷപ്പെട്ട ഈ സമുദായത്തിൻ്റെ രാജാവ് ഇദ്ദേഹമാണെന്ന് പറഞ്ഞു. സുമ്മ ഖാല ഹിർഖലു ലിസ്വാഹിബി ശുർത്തത്തിഹി, സുമ്മ ഖാല ഹിർഖൽ ലിസ്വാഹിബി ശുർത്തത്തിഹി, പിന്നീട് ഹിർഖൽ തൻ്റെ പോലീസ് ഉദ്യോഗസ്ഥനോട് പറഞ്ഞു, കല്ലിബി ശ്യാമ ലഹറല്ലി ബത്തിൻ, ഷാമിനെ തലക്കീഴ്മേലായി നീ മറിച്ചിടൂ. ഹത്താ തഅ്തിയ ബിറജുലിൻ മിൻ ഖൗമി ഹാദ, എന്നിട്ട് ഇദ്ദേഹത്തിൻ്റെ ജനതയിൽപ്പെട്ട ഒരു വ്യക്തിയെ നീ കൊണ്ടുവരൂ. അസ്അലുഹു അൻ ശൈനിഹി, ഇദ്ദേഹത്തിൻ്റെ കാര്യത്തെക്കുറിച്ച് ആ വ്യക്തിയോട് ഞാൻ ചോദിക്കട്ടെ. അതായത് ഷാമ് മൊത്തം പരതി അന്വേഷിച്ചിട്ടെങ്കിലും ഇദ്ദേഹത്തിൻ്റെ കൗമിൽപ്പെട്ട ഒരാളെ കൊണ്ടുവരാൻ വേണ്ടി ഹിർക്കൽ രാജാവ് തൻ്റെ പോലീസ് ഉദ്യോഗസ്ഥനോട് കൽപ്പിച്ചു.
അങ്ങനെ ഫവജദു അബാ സുഫിയാന ബിഗസ മിൻ ഫിലസ്തീൻ ഷാം, ഷാമിലെ ഫലസ്തീനിൽപ്പെട്ട ഗസയിൽ വെച്ച് അവർ അബൂ സുഫിയാനെ എത്തിച്ചു. ഫി സലാസീന റജുലൻ മിൻ തുജ്ജാരി ഖുറൈശ്, ഖുറൈശി കച്ചവടക്കാരിൽ നിന്നുള്ള 30 ആളുകളിലായിട്ട്. ഫഅഹ്ലറുഹും ബി മജ്ലിസിൽ മലിക്കി ബൈന ഉലമാഇ റൂം. അങ്ങനെ അവർ രാജസന്നിധിയിൽ റോമൻ നേതാക്കന്മാർക്കിടയിൽ ഇവരെ ഹാജരാക്കി. ഫസഅല, അപ്പോൾ ഹിർക്കൽ ചക്രവർത്തി ചോദിച്ചു, അയ്യുക്കും അക്രബു നസബൻ ബിഹാദർ റജുലില്ലദി യസ്അമു അന്നഹു നബിയുൻ, പ്രവാചകനാണെന്ന് വാദിക്കുന്ന ഇദ്ദേഹവുമായിട്ട് നിങ്ങൾ ഏറ്റവും അടുത്ത കുടുംബബന്ധമുള്ളവർ ആരാണ്? ഫഖാല അബൂ സുഫിയാൻ, അപ്പോൾ അബൂ സുഫിയാൻ പറഞ്ഞു, അന അക്രബുഹും നസബ, ഞാനാണ് ഏറ്റവും അടുത്ത ബന്ധു. ഫസാലഹു ഹിർക്കൽ അന്ന ഷിയാ അൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ ഹിർക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കുറിച്ച് ചില കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു. വഅമറ അസ്ഹാബഹു അൻ യുകദ്ദിബുഹു ഇൻ കദ്ദബ. ഹിർക്കൽ രാജാവ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കുറിച്ച് അബൂ സുഫിയാനോട് ചില കാര്യങ്ങൾ അന്വേഷിക്കുകയും വ അമറ അസ്ഹാബഹു, അബൂ സുഫിയാൻ അനുയായികളോട് കൽപ്പിക്കുകയും ചെയ്തു, അൻ യുകദ്ദിബുഹു ഇൻ കദ്ദബ, അബൂ സുഫിയാൻ കളവ് പറഞ്ഞാൽ അദ്ദേഹത്തെ നിങ്ങൾ നിഷേധിക്കണം, കളവാക്കണമെന്ന് കൽപ്പിക്കുകയും ചെയ്തു. അങ്ങനെ ഹിർക്കൽ രാജാവിൻ്റെയും അബൂ സുഫിയാൻ്റെയും ഇടയിൽ വലിയൊരു സംഭാഷണം നടന്നു. ഇൻഷാ അള്ളാഹ് ബാക്കി ഭാഗം അടുത്ത ക്ലാസ്സിൽ നമുക്ക് പറയാം. വാഹിർ ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.